നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ എന്ത് പണിയും ചെയ്യുന്ന രീതിയിലാണ് ഒരു തരം താഴ്ന്നിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടൻ വിജയ് തമിഴ്നാട്ടിൽ കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിജയുടെ വെട്രിക്കഴകം തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഇപ്പോഴേ ഓരോ നീക്കങ്ങളും ഓരോ തരികിടപ്പണിയും വിജയ് തുടങ്ങിക്കഴിഞ്ഞു. മുസ്ലിമുകളെ കയ്യിലെടുക്കാൻ ഇഫ്താർ വിരുന്ന് വരെ സംഘടിപ്പിച്ചു. അതിനെതിരെ മുസ്ലിമുകൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിജയ്ക്കെതിരെ മുസ്ലിം പ്രവർത്തകർ, അതായത് മുസ്ലിമുകൾ തന്നെ കേസും കൊടുത്തിട്ടുണ്ട്. മുസ്ലിം പണ്ഡിതന്മാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന വിജയുടെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു. പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇതേ തുടർന്നുണ്ടായത്. മുസ്ലിങ്ങളെ തന്റെ പാർട്ടിയായ ടി വി കെയുമായി അടുപ്പിക്കാൻ വേണ്ടിയാണ് വിജയ് നോമ്പുതുറ സംഘടിപ്പിച്ചതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രതികരിച്ചത്. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിന് വിജയ് നടത്തുന്ന ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അതിനിടെയാണ് വിജയ്ക്കെതിരെ പോലീസിൽ പരാതി വന്നിരിക്കുന്നത്. തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് എന്ന സംഘടനയുടെ ഭാരവാഹികളാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇഫ്താർ സംഘടിപ്പിച്ച് മുസ്ലിമുകളെ അപമാനിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ചെന്നൈ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലാണ് സംഘടനയുടെ ഭാരവാഹികൾ പരാതിയുമായി എത്തിയത്. എന്താണ് പരാതി നൽകാനുണ്ടായ സാഹചര്യമെന്ന് തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് ട്രഷറർ സയ്യിദ് കൗസ് വിശദീകരിക്കുന്നുണ്ട്. അതായത് വിജയ് സംഘടിപ്പിച്ച ഇഫ്താർ ചടങ്ങിനിടെ മുസ്ലിമുകളെ അപമാനിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മദ്യപന്മാരും റൗഡികളും പരിപാടിയിൽ സംബന്ധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി യാതൊരു ബന്ധവുമില്ലാതെ പുറത്തുനിന്നും ആളുകളെ ഇതിലേക്ക് കൊണ്ടുവന്നൊരു വലിയൊരു ക്രൗഡ് കൂട്ടാൻ വേണ്ടി വിജയിയുടെ പാർട്ടി നോക്കിയെന്നും ഇവർ പറയുന്നുണ്ട്. നോമ്പുമായി യാതൊരു ബന്ധമില്ലാത്തവരും പങ്കെടുത്തത് മുസ്ലിമുകളെ അപമാനിക്കുന്നതാണെന്നും സയ്യിദ് കൗസ് പ്രതികരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. മദ്യപാന്മാരും റൗഡികളും പരിപാടിയിൽ സംബന്ധിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. നോമ്പുമായി യാതൊരു ബന്ധമില്ലാത്തവരും പങ്കെടുത്തത് മുസ്ലിമുകളെ അപമാനിക്കുന്നതാണ്. മനോവേദനയുണ്ടാകുന്ന വിധത്തിലാണ് വിജയ് ഇഫ്താർ സംഘടിപ്പിച്ചതെന്നും സയ്യിദ് കൗസ് ആരോപിച്ചു. ഇക്കാര്യത്തിൽ വിജയ് ഖേദം പ്രകടിപ്പിച്ചതുമില്ല. മതിയായ സൗകര്യം ഇഫ്താർ സംഘടിപ്പിച്ച സ്ഥലത്തും ഉണ്ടായിരുന്നില്ല. വിജയുടെ വിദേശ അംഗരക്ഷകർ ജനങ്ങളെ ആദരിച്ചില്ല. അവർ പരിപാടിയിൽ സംബന്ധിച്ചവരെ പശുക്കളെ പോലെയാണ് കണ്ടതെന്നും സയ്യിദ് കൗസ് പറഞ്ഞു. വിജയ്ക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്നും ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയല്ല പരാതി നൽകുന്നതെന്നും സയ്യിദ് കൗസ് പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിജയ് റോയപ്പേട്ട് വൈ എം സിയിൽ ഇഫ്താർ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ആളുകൾ പരിപാടിയിലെത്തിയിരുന്നു. തൊപ്പി ധരിച്ച് വെളുത്ത വസ്ത്രം ധരിച്ചാണ് വിജയ് ഇഫ്താറിനെത്തിയത്. നമസ്കാരത്തിലും അദ്ദേഹം പങ്കെടുത്തു. നിലത്തിരുന്ന് മറ്റുള്ളവരെ പോലെ വിജയ് ഭക്ഷണം കഴിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. അതേസമയം വിജയ് നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയമായി വലിയ ചർച്ചയാകുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ ഡി എം കെ, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്നിവരെയാണ് വിജയുടെ ഓരോ നീക്കങ്ങളും ആശയപ്പെടുത്തുന്നത്.
പക്ഷേ ഇതൊന്നും തന്നെ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഏറ്റിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം വിജയ് അടുത്തിടെയാണ് ഒരു പാർട്ടി തുടങ്ങിയത്, പാർട്ടിയിൽ മുളച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് സമയം അടുക്കുമ്പോൾ ചെയ്യാനായിട്ട് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതൊന്നും സ്റ്റാലിൻ്റെ തലയിലും വിജയുടെ തലയിലും ഉദിക്കില്ല. പക്ഷേ ബി ജെ പി ഇപ്പോൾ തന്നെ അവിടെ ആരും അറിയാതെ രഹസ്യമായി തന്നെ ഓരോ പരിപാടികളും അവിടെ തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.